ഹലോ ഗായ്സ്, അപ്പോൾ എങ്ങനെയാ എല്ലാവരും വെക്കേഷനൊക്കെ അടിച്ചു പൊളിക്കുകയല്ലേ? ഇങ്ങനെ നിങ്ങളുടെ നാട്ടിൽ മഴയൊക്കെ ഉണ്ടോ? നമ്മുടെ നാട്ടിൽ നല്ല മഴയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വെക്കേഷൻ ഒന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ഡെയിലി പണിക്ക് പോകണം. അപ്പോൾ ദേ ഇന്ന് ഹനീഫ് നല്ല നനഞ്ഞ് കുഴഞ്ഞ് കയറി വന്നിട്ടുണ്ട്. പണ്ട് നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ നമുക്കിങ്ങനെ ഈ മഴയൊക്കെ നനഞ്ഞ് വീട്ടിൽ തിരിച്ചു വരാനും മഴയൊക്കെ നനയാനൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കില്ലേ? പക്ഷേ നമുക്ക് വലുതായി നമുക്കൊരു ജോലിയൊക്കെ ആയിക്കഴിഞ്ഞാൽ നമുക്ക്
ഭാഗ്യം സോക്സ് നനഞ്ഞില്ല, പക്ഷെ ജട്ടിയല്ല.
ദേ ഇതായിരിക്കും അവസ്ഥ. അപ്പോൾ നമുക്ക് ഇത്രയും നനഞ്ഞ് കുഴഞ്ഞ് കുളിച്ച് വന്നിട്ടുള്ള എന്നെ കെട്ടിയവൻ നല്ല ഭാര്യയായ ഭാഗ്യനിധിയായിട്ടുള്ള ഫാത്തിമ ഒരു നല്ല ജ്യൂസ് അടിച്ചു കൊടുക്കാമെന്ന് കരുതി. അപ്പോൾ വേറെ ഒന്നുമില്ല, നമ്മൾ നല്ല മുന്തിരി വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ മുന്തിരി എടുത്ത് നല്ലപോലെ കഴുകിയിട്ട് അത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കുക. ആ തിളപ്പിക്കുമ്പോൾ ന- കുറച്ച് പഞ്ചസാര ഇടുക കേട്ടോ. പിന്നെ നിങ്ങളുടെ ഇഷ്ടത്തിന് പഞ്ചസാര ഇട്ടാൽ മതി. എൻ്റെ കെട്ടിയവന് വളരെ പഞ്ചസാരത്തിലോട്ടും മധുരത്തിലോട്ട് താല്പര്യമില്ലാത്ത ഒരു വ്യക്തി ആയതുകൊണ്ട് തന്നെ ഞാൻ കുറച്ച് പഞ്ചസാര മാത്രമേ ഇട്ടിട്ടുള്ളൂ. കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വെക്കുക. വേറെ ഒന്നും ചെയ്യേണ്ട. മിക്സി എടുക്കുക, അല്ലെങ്കിൽ ജ്യൂസർ എടുക്കുക, സാധനം അങ്ങോട്ട് ഒഴിക്കുക, അടിക്കുക, കൊടുക്കുക. ആള് മഴ നനഞ്ഞ് വന്നതുകൊണ്ട് തന്നെ കുറച്ചൊന്നൊരു പനിയോ ജലദോഷമോ എന്തൊക്കെയോ പിടിച്ചിരിപ്പുണ്ട്.
വയ്യാത്ത അവസ്ഥ.
ഇവന്റെ ഈ വളരെ പുച്ഛത്തോടുള്ള ഈ എക്സ്പ്രഷൻ കണ്ടാൽ നിങ്ങൾ കരുതും ഞാൻ അവന് കഷായത്തിലെന്തോ വിഷം കലക്കി കൊടുത്ത ഗ്രീഷ്മയാണെന്ന്. പക്ഷെ അല്ല, ചിലവർക്ക് ശരിയാവും, ചിലവർക്ക് ശരിയാവത്തില്ല. പക്ഷേ കൊള്ളാന്നുണ്ടെങ്കിലും കൊള്ളത്തില്ല എന്നുണ്ടെങ്കിലും ഭാര്യ ഉണ്ടാക്കിയാൽ ഭർത്താവ് കുടിക്കണം. അതാണ് നല്ലൊരു ഭർത്താവിന്റെ ഉത്തരവാദിത്തം. ആൻഡ് ഇത്രയും ഭാഗ്യനിധിയായ ഒരു ഭാര്യയെ കിട്ടാൻ എൻ്റെ ഹസ്ബൻഡ് പുണ്യം ചെയ്യണം. അല്ലാതെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?